الحمد لله الذي خلق من الماء بشرا فجعله نسبا وصهرا جعل الزواج مودة ورحمة وبرا وأشهد أن لا إله إلا الله وحده لا شريك له. പ്രിയമുള്ള മുഅ്മിനുകളെ, മുഅ്മിനാത്തുകളെ, നമ്മുടെ കേരളത്തിൽ കഴിഞ്ഞ ഒരു നാല് വർഷത്തിൻ്റെ ഉള്ളിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതലുള്ള കണക്ക് പ്രകാരം മുന്നൂറ്റി അൻപതിൻ്റെയും നാനൂറിൻ്റെയും ഇടയിൽ പ്രണയ മരണങ്ങൾ സംഭവിച്ചിട്ടുണ്ട്, ആത്മഹത്യകളും കൊലപാതകങ്ങളുമായി കൊണ്ട്. അത് ഇന്ന് ഇത് ചർച്ച ചെയ്യാനുള്ള പ്രധാനമായ കാരണം, കഴിഞ്ഞ മൂന്ന് നാല് ദിവസത്തിനുള്ളിൽ നാലോ അഞ്ചോ പ്രണയ കൊലപാതകങ്ങൾ, ആത്മഹത്യകൾ നടന്നിട്ടുണ്ട് ഇവിടെ. അവിടെ ഏറ്റവും കൗതുകകരമെന്നാൽ, ഒരു പ്രണയമെന്ന് പറയുമ്പോൾ അവിടെ രണ്ട് വശങ്ങളുണ്ടാകും, ആണും പെണ്ണും. പക്ഷേ മരണപ്പെടുന്നത് തൊണ്ണൂറ്റിയേഴ് ശതമാനവും പെണ്ണാണ് എന്നുള്ളതാണ്. ആണുങ്ങൾ അതിൽ കൊല ചെയ്യപ്പെടുക എന്നുള്ളതോ അതല്ലെങ്കിൽ ആത്മഹത്യക്ക് വിധേയമാവുക എന്നുള്ളതോ വളരെ കുറവാണ്. ഈ പുതിയ കണക്കിൽ മുസ്ലിം സമുദായത്തിലെ അംഗങ്ങൾ കുറച്ചധികം വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഈ വിഷയം നമ്മൾ ചർച്ചക്കെടുക്കുന്നതിൻ്റെ പ്രധാനമായ കാരണവും. പഴയ കാലത്തെ മരം ചുറ്റി പ്രണയത്തിൽ നിന്നും സോഷ്യൽ മീഡിയയുടെയും അതുപോലെ ആപ്പുകളുടെയും പിന്തുണയോടുകൂടെയുള്ള പ്രണയ ലോകത്തേക്ക് പുതിയ സമൂഹം വഴിമാറിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ സഭ്യതയുടെ അതിരുകൾ പൂർണ്ണമായും ലംഘിക്കപ്പെട്ടിരിക്കുന്നു. അതിൻ്റെ ആഘാതങ്ങളുടെ ആഴമാണെങ്കിൽ വർദ്ധിച്ചു കൊണ്ടേയിരിക്കുകയും ചെയ്യുകയാണ്. പണ്ടൊക്കെ നമ്മൾ പറയാറുണ്ട്, പ്രണയത്തിന് കണ്ണും മൂക്കുമില്ല എന്നൊക്കെ പറയാറുണ്ട്. അതൊക്കെ തിരുത്തി ഇപ്പോൾ പ്രണയത്തിന് തലച്ചോറില്ല എന്നതിലേക്കാണ് എത്തിയിരിക്കുന്നത്. അതിൻ്റെ അവസരങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് പുതിയ പുതിയ പദ്ധതികളാണ് ആവിഷ്കരിച്ചുകൊണ്ടിരിക്കുന്നത്. മീറ്റപ്പുകൾ, പഴയ കാലത്ത് പഠിച്ച സ്കൂളുകളിലെ വിദ്യാർത്ഥികളെല്ലാം ചേർന്നുകൊണ്ട് മീറ്റപ്പുകൾ, ഗെറ്റ് ടുഗദറുകൾ, അവിടെ നിന്നുള്ള ഒളിച്ചോട്ടം. മുപ്പത്തിയഞ്ച് കൊല്ലം നാൽപ്പത് കൊല്ലം മുമ്പ് എസ് എസ് എൽ സിയിൽ എസ് എസ് എൽ സി ക്ലാസ്സിൽ പത്താം ക്ലാസ്സിൽ പഠിച്ച ആളുകൾ കഴിഞ്ഞ ഒരു ദിവസം നമ്മുടെ കേരളത്തിലെ ഒരു സ്കൂളിൽ ഒരുമിച്ച് കൂടി.
അവിടെ നിന്ന് അമ്പത് വയസ്സായ ആണും പെണ്ണും ഒളിച്ചോടിപ്പോയി എന്ന് പറയുമ്പോൾ അതിന് തലച്ചോറില്ല എന്ന് പറയുന്നത് യാഥാർത്ഥ്യമല്ലേ? ഇതാണ് ഇപ്പോഴത്തെ സാഹചര്യം. ഈ ഒരു ഇതൊരു സാമൂഹ്യ പ്രശ്നം ആണ്. അതുകൊണ്ട് തന്നെ സാമൂഹ്യ പ്രശ്നം എന്ന നിലയിൽ ഈ വിഷയത്തിൽ ഇസ്ലാമിന് ചില നിലപാടുകളുണ്ട്, ഇസ്ലാമിന് ചില കാര്യങ്ങൾ പറയാനുണ്ട്. നമ്മൾ മുസ്ലിമീങ്ങൾ എന്ന നിലയിൽ ഒരുപക്ഷെ ഇവിടെ കൂടിയിരിക്കുന്ന ആളുകൾ എല്ലാ ആളുകളും അത്തരം വിഷയത്തെ പറ്റിയൊന്നും ഗൗരവത്തിൽ ചിന്തിച്ചു കൊള്ളണമെന്നില്ല. പക്ഷേ മുസ്ലിമീങ്ങൾ എന്ന നിലയിൽ ഈ വിഷയത്തിനെ പറ്റി ആഴത്തിലൊന്ന് പഠിക്കുകയും അറിയുകയും ചെയ്യൽ അനിവാര്യമാണ്. ജീവിതത്തിൽ പ്രണയിക്കാത്ത ആളുകൾ വളരെ കുറവായിരിക്കും. അതൊക്കെ ഒരു പ്രായത്തിൻ്റെ സമ്മർദ്ദമായി മാത്രമാണ് ഓരോ കാലഘട്ടത്തിലും ആളുകൾ കണ്ടിരുന്നത്. നമ്മുടെ കുട്ടികൾ ആരെങ്കിലും അത്തരത്തിലുള്ള വല്ല പ്രണയ കെണികളിൽ പെട്ടാൽ പെട്ടെന്ന് കല്യാണം ആലോചിച്ച് കെട്ടിച്ചുവിടും. കല്യാണത്തോടുകൂടെ അത് അവസാനിക്കുമെന്നുള്ളതായിരുന്നു പഴയ കാലത്തെ ചിന്താഗതി. പക്ഷേ വിവാഹത്തോടുകൂടെ അത് മാറുന്നില്ല, വിവാഹത്തോടുകൂടെ പുതിയ പലതും തുടങ്ങുന്നു എന്നുള്ളതാണ് സമകാലിക വിഷയങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. ഇവിടെയാണ് മുഅ്മിനീങ്ങൾ അറിയേണ്ടത്, പ്രണയിക്കുന്നത് തെറ്റാണോ ഇസ്ലാമിൽ? ഇത് പ്രത്യേകിച്ച് ഇന്ന് ടീനേജുകാരും അതുപോലെ യുവാക്കളും പ്രത്യേകം മനസ്സിലാക്കേണ്ട കാര്യമാണ്. പ്രണയിക്കുന്നത് തെറ്റാണോ? എന്നോട് പല ആളുകളും ചോദിക്കാറുണ്ട്. മതത്തിന്റെ പ്രമാണങ്ങൾ വെച്ചുകൊണ്ട് ഇസ്ലാമിന്റെ ചരിത്രങ്ങൾ വെച്ചുകൊണ്ടും പഠിക്കുകയാണെങ്കിൽ ഇസ്ലാമിൽ പ്രണയിക്കുക എന്നുള്ളത് ഒരു കുറ്റകരമായ കാര്യമല്ല, ഒരു വൻ പാപമോ തെറ്റോ ഒന്നുമല്ല ഇസ്ലാമിൽ പ്രണയിക്കുക എന്നുള്ളത്. മറിച്ച് വിശുദ്ധ ഖുർആന്റെ ഭാഷയിൽ പറഞ്ഞാൽ അത് മനുഷ്യന് അല്ലാഹു തആല പ്രകൃതിപരമായി കൊടുത്തിരിക്കുന്ന ഒരു അലങ്കാരമാണെന്നാണ് ഖുർആന്റെ പ്രയോഗം. വിശുദ്ധ ഖുർആൻ മൂന്നാം അധ്യായം സൂറ അൽ ആലു ഇമ്രാനിലെ പതിനാലാമത്തെ വചനം അള്ളാഹു പറഞ്ഞു, സുയ്യിന ലിന്നാസി ഹുബ്ബു ശഹവാതി മിനൻ നിസാ. ആളുകൾക്ക് സ്ത്രീകളോടുള്ള വൈകാരികപരമായ ഒരു ഇഷ്ടം അത് അലങ്കാരമാക്കിയിരിക്കുന്നു. അപ്പൊ മനുഷ്യനെ സംബന്ധിച്ച് ആണായാലും പെണ്ണായാലും എതിർലിംഗത്തിൽപ്പെട്ട ആളുകളോട് ഒരു വൈകാരികമായ ഇഷ്ടം ഉണ്ടാവുക എന്നുള്ളത് അവൻ്റെ പ്രകൃതിപരമായ വാസനയാണ്. അതിനർത്ഥം ഇന്ന് ഈ കാണുന്ന പ്രണയ കാര്യങ്ങൾ, പ്രണയത്തിന്റെ പേരിൽ നടക്കുന്ന ഈ സംഗതികൾ മുഴുവൻ ഇസ്ലാം അംഗീകരിക്കുന്നു എന്ന് ആരും അർത്ഥം വെക്കണ്ട. ഈ വെള്ളിയാഴ്ച പള്ളിയിൽ വന്നിട്ട് ഗുണമുണ്ടായിരുന്നു, വലിയൊരു മസാല കിട്ടിയെന്ന് ആരും പറയണ്ട. ഇസ്ലാം പ്രണയത്തെ പറ്റി പറഞ്ഞപ്പോൾ ആദ്യം പറഞ്ഞ വാക്കതാണ്, അത് മനുഷ്യന് പ്രകൃതിപരമായിട്ടുള്ളതാണ്, തേച്ചാലും മാച്ചാലും പോകുന്നതല്ല എന്നർത്ഥം. അവിടെ ഇസ്ലാം അംഗീകരിക്കുന്നൊരു പ്രണയമുണ്ട്.
അത് പ്രത്യേകിച്ച് നമ്മൾ വൈവാഹിക ജീവിതത്തിൽ പ്രവേശിച്ചിരിക്കുന്ന ആളുകൾ, കല്യാണം കഴിച്ച് ജീവിക്കുന്ന ആളുകൾ, അവരാണ് അതിൽ പ്രത്യേകമായി ഊന്നൽ കൊടുക്കേണ്ടത്. ഇസ്ലാം അംഗീകരിക്കുന്ന പ്രണയമെന്ന് പറഞ്ഞാൽ അത് കാരുണ്യത്തിൽ അധിഷ്ഠിതമായ പ്രണയമാണ്. സ്ത്രീ പുരുഷ ജീവിതത്തിൽ അത് അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യർക്ക് നൽകിയ അപാരമായ ദൃഷ്ടാന്തമെന്നാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്. ഞാൻ തുടക്കത്തിൽ പാരായണം ചെയ്ത വിശുദ്ധ ഖുർആൻ മുപ്പതാം അധ്യായം സൂറത്തുർ റൂമിലെ ഇരുപത്തിയൊന്നാമത്തെ വചനം, ആ വചനത്തിന്റെ രണ്ടാം പാർട്ടിൽ അള്ളാഹു പറഞ്ഞതാണ് വജഅല ബൈനക്കും മവദ്ദതം വറഹ്മ, നിങ്ങൾക്കിടയിൽ കാരുണ്യത്തിൽ അധിഷ്ഠിതമായ ഒരു പ്രണയത്തെ അവൻ ഉണ്ടാക്കി തന്നു. അത് ഇന്ന ഫീ ദാലിക ലആയാത്തിൻ ലിഖൗമിൻ യതഫക്കറൂൻ, ചിന്തിക്കുന്ന ജനങ്ങൾക്ക് അതിൽ ദൃഷ്ടാന്തമുണ്ട്. അപ്പൊ കാരുണ്യത്തിൽ അധിഷ്ഠിതമായ ഒരു പ്രണയം നിങ്ങൾക്കിടയിൽ അള്ളാഹു സ്ഥാപിച്ചു തന്നിട്ടുണ്ട് എന്ന് അള്ളാഹു പറയുന്നു. പക്ഷേ ആ പ്രണയം ആരംഭിക്കുന്നത് എവിടെ മുതലാണ് എന്നുള്ളതാണ് ഇവിടുത്തെ തർക്കം. ആ പ്രണയം ആരംഭിക്കുന്നത് എവിടെ നിന്നാണെന്ന് ഖുർആൻ പറഞ്ഞു. ആ ആയത്തിന്റെ ആരംഭത്തിൽ പറഞ്ഞിട്ടുണ്ട്, വമിൻ ആയാതിഹി അൻ ഖലഖ ലക്കും മിൻ അൻഫുസിക്കും അസ്വാജ. അവന്റെ അപാരമായ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതാണ്. നിങ്ങൾ ഞാൻ ഈ പറയുമ്പോൾ ഒരു സൈഡ് പോയിന്റ് ആയിട്ട് അറിയേണ്ട കാര്യം, ഈ ആയത്ത് അള്ളാഹു പറയുമ്പോ സൂറത്തു റൂമിലെ മുപ്പതാം അധ്യായം സൂറത്തു റൂമിൽ അള്ളാഹു താല ആറ് പ്രാവശ്യം വമിൻ ആയാത്തിഹി എന്ന് പറഞ്ഞിട്ടുണ്ട്. അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളെ പറ്റി ആറ് പ്രാവശ്യം പറഞ്ഞു. അത് ആറും അള്ളാഹുവിന്റെ വ്യത്യസ്തമായിരിക്കുന്ന അപാരമായ ദൃഷ്ടാന്തങ്ങളാണ്. അക്കൂട്ടത്തിലാണ് ആറാം ആറ് ആറെണ്ണം എണ്ണിയ കൂട്ടത്തിലാണ് ഒന്ന് എണ്ണിയിരിക്കുന്നത് വമിൻ ആയാത്തിഹി, അവന്റെ ദൃഷ്ടാന്തത്തിൽപ്പെട്ടതാണ് അൻ ഖലഖ ലക്കും മിൻ അൻഫുസിക്കും അസ്വാജ, നിങ്ങൾക്കിടയിൽ നിന്ന് ഇണയെ, നിങ്ങളിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ഇണയെ സൃഷ്ടിച്ചു തന്നു എന്നുള്ളത്. എന്തിന്? ലിതസ്കുനു ഇലൈഹ, നിങ്ങൾ പരസ്പരം സമാധാനത്തോടെ ജീവിക്കാൻ. അപ്പൊ സമാധാനപൂർണമായ ജീവിതത്തിന്റെ വഴിയായി വിവാഹത്തെ പഠിപ്പിച്ചിട്ട് പറയുകയാണ്, ഇസ്ലാമിലെ പ്രണയം എന്ന് പറഞ്ഞാൽ വിവാഹപൂർവ പ്രണയം അല്ല, വിവാഹത്തോടുകൂടി ആരംഭിക്കുന്ന പ്രണയമാണ്. വിവാഹത്തോടുകൂടി ആരംഭിക്കുന്ന പ്രണയമെന്ന് പറയുമ്പോൾ ഇന്നത്തെ പ്രണയങ്ങളിൽ മഹാഭൂരിപക്ഷവും വിവാഹത്തോടുകൂടി അവസാനിക്കുന്ന പ്രണയമാണ്. വിശുദ്ധ ഇസ്ലാം പുരുഷന്റെ വിജയം പ്രണയിക്കാൻ കഴിയുന്ന ഒരു ഭാര്യ ഉണ്ടാകുക എന്നുള്ളതിൽ തൃപ്തപ്പെടുത്തി എന്ന് പറയുമ്പോൾ എത്രയോ അത്ഭുതകരമായ വാക്കാണത്. അർബഉം മിൻ സുൻ അർബഉം മിന സആദത്തി, നാല് കാര്യങ്ങൾ വിജയത്തിന്റെ ലക്ഷണമാണ്. ഇബ്നു ഹിബ്ബാൻ അദ്ദേഹത്തിന്റെ സ്വഹീഹിൽ രേഖപ്പെടുത്തുകയാണ്. സഅദ് ഇബ്നു അബി വഖാസ് റളിയല്ലാഹു അൻഹു ആണ് ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നത്. നാല് കാര്യങ്ങൾ, അതിൽ ഒന്ന് പറഞ്ഞത് എന്താ? അൽ മർഅത്തു സാലിഹത്തു, നല്ല പെണ്ണെന്നാ പറഞ്ഞത്. നല്ല പെണ്ണെന്ന് പറഞ്ഞപ്പോൾ അതിനൊരു വിശദീകരണം മറ്റൊരു ഹദീസിൽ പറഞ്ഞു. ആരാ നല്ല പെണ്ണ്? നല്ല പെണ്ണിന്റെ അടയാളം പ്രണയത്തിന്റെ എല്ലാ സ്വഭാവങ്ങളും ഭാവങ്ങളും ചേഷ്ടകളിലും അവളിലുണ്ടാകും. അതാ നല്ല പെണ്ണ്. അതാണ് റസൂല് പറഞ്ഞു, അല്ലദി തസുർറുഹു ഇദാ നദറ, അവളുടെ മുഖത്തേക്ക് നോക്കിയാൽ വല്ലാത്ത സന്തോഷം തോന്നും. ഒരു കാമുകൻ കാമുകിയുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷം, ആ സന്തോഷം ഭാര്യയിൽ നിന്ന് കിട്ടും. അതാണ് നല്ല പെണ്ണ്. വതുതിഉഹു ഇദാ അമറ, നീ എന്തെങ്കിലും പറഞ്ഞാ അപ്പ അനുസരിക്കും. അത് കാമുകി കാമുകന്മാരുടെ ഇടയിലുള്ള ഒരു സ്വഭാവമാണല്ലോ. കല്യാണത്തോടു കൂടെ അത് ഇല്ലാണ്ടാകുകയാണല്ലോ ചെയ്യുന്നത്. പ്രണയത്തിന്റെ ആരംഭഘട്ടത്തില് കാമുകൻ പറയുന്നത് മുഴുവൻ കാമുകിയും കാമുകി പറയുന്നത് മുഴുവൻ കാമുകനും അനുസരിക്കും. രാവിലെ നാല് മണിക്ക് എഴുന്നേക്കണം എന്ന് പറഞ്ഞാൽ കാമുക എഴുന്നേക്കും, മൂന്ന് മണിക്ക് തന്നെ എഴുന്നേറ്റിരിക്കും. ഇത്ര മണിക്ക് ഇന്ന ബസ് സ്റ്റോപ്പിൽ വന്ന് കാത്തു നിൽക്കണം എന്ന് പറഞ്ഞാൽ അതിന്റെ അരമണിക്കൂർ വന്ന് മുമ്പ് കാത്തു നിൽക്കും. നാളെ വരുമ്പോൾ ഇന്ന കളറിലുള്ള പാൻറ് ഷർട്ട് ഇടണം എന്ന് പറഞ്ഞാൽ അതേ നിറത്തിലുള്ള പാൻറ് ഷർട്ട് ഇല്ലെങ്കിൽ കടം മേടിച്ചിട്ടാണെങ്കിൽ ഇട്ടിട്ട് പോകും. അനുസരിക്കും. അത് ഇതിന്റെ സ്വഭാവമാണ്. എന്നാൽ നല്ല പെണ്ണിന്റെ സ്വഭാവം അത് നല്ല ഭർത്താവിന്റെയും കാമുകന്റെയും സ്വഭാവമായിക്കൊണ്ടാ പ്രവാചകൻ പഠിപ്പിക്കുന്നത്. വതുതിഉഹു ഇദാ അമറ, നീ പറഞ്ഞാൽ അവൾ അനുസരിക്കും. വലാ തുഖാലിഫുഹു ഫീമാ യക്റഹു ഫീ നഫ്സിഹ, നിനക്ക് വെറുപ്പുള്ള കാര്യങ്ങളൊന്നും അവൾ ചെയ്യൂല. ഇത് പ്രണയിക്കാൻ കഴിയുന്നൊരു ഭാര്യ ഒരു പുരുഷന്റെ ലക്ഷണമായിട്ട് പഠിപ്പിക്കുന്നു. എന്നാൽ ലിബറൽ കാലത്തെ പ്രണയ സങ്കല്പം എന്താണ്? ഞാൻ ബോധപൂർവമാണ് ആ വാക്കുപയോഗിച്ചത്. ലിബറൽ കാലമാണിത്. ലിബറലിസം എന്ന് പറയുമ്പോൾ ഒരു കാലഘട്ടത്തിൽ അതിനൊരു നല്ല സ്വഭാവം ഉണ്ടായിരുന്നു. ചർച്ച വഴിമാറും എന്നുള്ളത് കൊണ്ടാണ് അതിലേക്ക് പോകാത്തത്. ലിബറൽ കാലഘട്ടത്തിലെ പ്രണയ സങ്കല്പം എന്ന് പറഞ്ഞാൽ അത് വിവാഹപൂർവ പ്രണയമാണ്. എന്ന് പറഞ്ഞാൽ കാരുണ്യത്തിൽ അധിഷ്ഠിതമല്ല, കാമത്തിൽ അധിഷ്ഠിതമായ പ്രണയമാണ്. അവിടെ എന്താ സംഭവിക്കുക? കാമം അവസാനിക്കുമ്പോൾ പ്രണയവും അവസാനിക്കും. അതുകൊണ്ടല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്, വിവാഹപൂർവ പ്രണയങ്ങളിൽ എൺപത് ശതമാനവും പരാജയമാണ്. നിങ്ങളുടെയൊക്കെ നാടൻ ഭാഷ പറഞ്ഞു കഴിഞ്ഞാൽ തേപ്പിൽ അവസാനിക്കും എൺപത് ശതമാനം പ്രണയവും. അപ്പോഴേക്കും ശരീരത്തിൽ പങ്കുവെക്കാനുള്ളത് മുഴുവൻ പങ്കുവെച്ച് കഴിഞ്ഞിരിക്കും. അതിൽ പത്ത് ശതമാനം പ്രാണം നഷ്ടപ്പെടുകയാണ്. അതിന്റെ കണക്കാ ഞാൻ മുമ്പ് പറഞ്ഞ, കഴിഞ്ഞ നാല് കൊല്ലത്തിനിടയിൽ നമ്മുടെ കേരളത്തിൽ നടന്നത് നാനൂറോളം മരണങ്ങളാണ് പ്രണയത്തിന്റെ പേരിൽ.
പിന്നെ പ്രണയിച്ച് കല്യാണം കഴിക്കുന്നത് ആകെ എത്രയേ ഉള്ളൂ? പത്ത് ശതമാനമേ ഉള്ളൂ. ആ പ്രണയിച്ച് കല്യാണം കഴിക്കുന്ന കല്യാണങ്ങളിൽ തൊണ്ണൂറ്റിയെട്ട് ശതമാനം വിവാഹങ്ങളും പരാജയമാണ്. ഇതൊരു മിമ്പറിന്റെ മുകളിൽ ഒരു ഖത്തീബ് പറയുന്ന വാക്കായിട്ടല്ല കണക്കാക്കേണ്ടത്. ഇതിനെപ്പറ്റി പഠിച്ച് ഗ്രന്ഥങ്ങൾ രചിച്ച ചിന്തകന്മാർ ഈ വിഷയത്തെ പറ്റി പറയുന്നത്. എനിക്ക് പരിചയമുള്ളൊരു ഡോക്ടറുണ്ട്, അദ്ദേഹത്തിന്റെ പേര് ഞാനിവിടെ പറയുന്നില്ല. അദ്ദേഹം എഴുതിയ രതിവിജ്ഞാനകോശം എന്നൊരു പുസ്തകമുണ്ട്. അദ്ദേഹം എഴുതിയ ദാമ്പത്യ ബന്ധം ബന്ധനം എന്ന പേരിലൊരു പുസ്തകമുണ്ട്. ആ പുസ്തകത്തിൽ കൃത്യമായി അദ്ദേഹം മുപ്പത് കൊല്ലത്തെ തന്റെ സർവീസ് കൃത്യമായി രേഖപ്പെടുത്തി വെച്ചിരിക്കുകയാണ്. തൊണ്ണൂറ്റിയെട്ട് ശതമാനം വിവാഹങ്ങളും പ്രണയ വിവാഹങ്ങളും പരാജയമാണ്. ഗ്യാസ് പൊട്ടിത്തെറിച്ച് മരിച്ചു, ദമ്പതികൾ ആത്മഹത്യ ചെയ്തു, അല്ലെങ്കിൽ ട്രെയിനിന്റെ അടിയിൽ നിന്ന് ഡെഡ് ബോഡി കിട്ടി, പെണ്ണിന്റെ കിട്ടി, അതിൻ്റെയൊക്കെ വാർത്തയുടെ ഏറ്റവും അവസാനം ഉണ്ടാകും അവരുടെ വിവാഹം പ്രണയ വിവാഹമായിരുന്നു എന്ന് കാണാൻ കഴിയും. അതാണ് യാഥാർത്ഥ്യം. എന്നാൽ വിവാഹാനന്തരം തൻ്റെ ഇണയെ പ്രണയിക്കുക എന്ന ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന പ്രണയം, ആ പ്രണയം ആരുടെയും പ്രാണനെടുക്കുന്നില്ല. ആ പ്രണയം ആരെയും നിത്യദുഃഖത്തിലാക്കുന്നില്ല. മാതാപിതാക്കൾക്ക് ഒരിക്കലും അപമാനമുണ്ടാക്കുന്നില്ല. ആ പ്രണയത്തിന്റെ പേരിൽ ഒരിക്കലും ആത്മഹത്യ നടക്കുന്നില്ല. ഒരു മക്കളും അനാഥാവസ്ഥയിലേക്ക് പോകുന്നില്ല. ഒരു കുടുംബവും തകരുന്നില്ല. ഒരാളുടെ വായിൽ നിന്നും ശാപവാക്കുകൾ ഉണ്ടാകുന്നില്ല. രാജാക്കന്മാരായി രാജ്ഞിമാരായി ആ പ്രണയത്തിന്റെ ഉടമകൾ ഈ ഭൂമിയിൽ ജീവിക്കും. മരിച്ചാലും മറക്കാത്ത പ്രണയമാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. നാടൻ ഭാഷ പറഞ്ഞ അനശ്വര പ്രണയം. അത് സാധ്യമാകുമോ? നമുക്ക് ഈ ജീവിതത്തിന്റെ വ്യവസ്ഥകൾ കൃത്യമായി പഠിപ്പിച്ചു തന്ന് മാതൃകയാക്കിയ നമ്മുടെ റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലം കൃത്യമായി തന്നെ ആ പ്രണയത്തിന്റെ കൃത്യമായ ഭാവങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഉമ്മുൽ മുഅ്മിനീൻ ഖദീജ റളിയല്ലാഹു അൻഹായോടുണ്ടായിരുന്ന പ്രണയം അത് ദിവ്യ പ്രണയമല്ലേ? അള്ളാന്റെ റസൂൽ പറഞ്ഞ ഇമാം മുസ്ലിം സഹീഹ് മുസ്ലിമിലെ ആറായിരത്തി നാനൂറ്റി മുപ്പത്തി ഒന്നാം നമ്പറായി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാൻ കഴിയും, ഇന്നി ഖദ് റുസിഖ്തു ഹുബ്ബഹ, എനിക്ക് അവളോടുള്ള പ്രണയം അനശ്വരമാണ്, എൻ്റെ രക്തത്തിൽ ലയിച്ചു പോയി. ഖദീജ റളിയല്ലാഹു അൻഹയെ പറ്റി പറഞ്ഞതാ. എപ്പോഴാ ഇത് പറഞ്ഞെന്നറിയോ? ഇത് പറഞ്ഞത് ഖദീജ റളിയല്ലാഹു അൻഹയുടെ വേർപാട് കഴിഞ്ഞ് വർഷങ്ങൾക്ക് ശേഷമാണ്. ഖദീജ റളിയല്ലാഹു അൻഹയ്ക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഇങ്ങോട്ടോ, നിങ്ങൾക്കറിയാം, ചരിത്രം ഞാൻ പറയുന്നില്ല, ചരിത്രം പറഞ്ഞ് സമയം ഞാൻ കളയുന്നുമില്ല. ദരിദ്രനായിരുന്നല്ലോ അള്ളാന്റെ റസൂല്, സമ്പന്നയായിരുന്നല്ലോ ഉമ്മുൽ ഉമ്മുൽ മുഅ്മിനീൻ ഖദീജ റളിയല്ലാഹു അൻഹ.
തന്റെ സമ്പത്ത് മുഴുവൻ തന്റെ കാമുകന് സമർപ്പിച്ചുകൊണ്ട് മുതലാളിയായ ഭർത്താവിന്റെ കീഴിൽ ദരിദ്രയായി ജീവിച്ചവളാണ് ഖദീജ റളിയല്ലാഹു അൻഹ. ആ ഭാഗം ഖുർആൻ എടുത്തു പറയുന്നുണ്ട്. വവജദക ആയിലൻ ഫഅഗ്നാ. നബിയെ, അങ്ങ് ദരിദ്രനായിരുന്നു, അങ്ങയെ സമ്പന്നനാക്കി. വിശുദ്ധ ഖുർആൻ തൊണ്ണൂറ്റിമൂന്നാം അധ്യായം സൂറത്ത് ദുഹയിലെ എട്ടാമത്തെ വചനം. അങ്ങ് ദരിദ്രനായിരുന്നു, അങ്ങയെ സമ്പന്നനാക്കി. ആ ആയത്തിന്റെ വിശദീകരണത്തിൽ ഇമാം ഖുർത്തുബി പറയുകയാണ്, ഫഅഗ്നാക ബി ഖദീജ റളിയല്ലാഹു അൻഹ, ഖദീജയെ കൊണ്ടാണ് അങ്ങയെ സമ്പന്നനാക്കിയത്. ഒരാദർശം പറഞ്ഞപ്പോ വിവാഹം കഴിഞ്ഞ് പതിനഞ്ച് കൊല്ലത്തിന് ശേഷമാണ് തന്റെ ആദർശം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖദീജയോട് പറയുന്നത്. ആ ആദർശം പറഞ്ഞപ്പോൾ അതുവരെ അനർ അനുവർത്തിച്ചു വന്ന തന്റെ എല്ലാ വിശ്വാസങ്ങളും മാറ്റിവെച്ച് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം ചേർന്നു. ആദർശം മാറി. അൻപത്തിയഞ്ചാമത്തെ വയസ്സിൽ തന്റെ വീട്ടിൽ നിന്ന് പതിനെട്ട് കിലോമീറ്റർ അകലമുള്ള അറുന്നൂറ്റി നാൽപ്പത്തിരണ്ട് മീറ്റർ കുത്തനെ ഉയരത്തിലുള്ള ഹിറാ പർവ്വതത്തിന്റെ മുകളിൽ തന്റെ ഭർത്താവിന് വേണ്ടി ഭക്ഷണവുമായി ആ വൃദ്ധ കയറിയെങ്കിൽ ആ പ്രണയത്തിന്റെ ആഴം എത്ര ഉണ്ടാകും? അറുപത്തിരണ്ടാമത്തെ വയസ്സിൽ ഷഅബ് അബി താലിബിൽ തന്റെ എല്ലാ സുഖങ്ങളും ത്യജിച്ച് ദീനിനു വേണ്ടി ആ ഭർത്താവിനോടൊപ്പം പോയി കിടന്നില്ലേ? അറുപത്തിയഞ്ചാമത്തെ വയസ്സിൽ തന്റെ പ്രിയതമ വേർപെട്ടു, ഖദീജ വേർപെട്ടു. ആ വേർപെട്ട വർഷത്തിന് ഇസ്ലാമിക ചരിത്രത്തിൽ കൊടുത്ത പേരെന്താണെന്നറിയാമോ? ആമുൽ ഹുസ്നി എന്ന ദുഃഖവർഷം എന്ന. ഇവിടെ ഏതെങ്കിലും ആ ആൾക്കാരുടെ ഭാര്യ മരിച്ചിട്ട് ആ വർഷത്തിന് ദുഃഖവർഷം എന്നാരെങ്കിലും പറയാറുണ്ടോ? ആ ദിവസത്തെ പറ്റി എന്തായിരിക്കും ചിന്തിക്കുക? ഞാൻ ആരെയും നിസ്സാരമാക്കുന്നതല്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖദീജയുടെ വേർപാടോട് കൂടെ പ്രവാചകന്റെ പ്രണയം അവസാനിച്ചോ? ഇല്ല. ഖദീജ റളിയല്ലാഹു അൻഹയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ വിഷയത്തെ പറ്റി വിശദീകരിക്കുകയാണെങ്കിൽ നിരവധി ഖുത്ബകൾ തന്നെ പറയേണ്ടി വരും. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖദീജ റളിയല്ലാഹു അൻഹയുടെ വേർപാടിന് ശേഷം പിന്നെ പറഞ്ഞ വർത്തമാനം ഖൈറു നിസാഇഹാ മറിയം, ഈ ഭൂമിയിലെ സ്ത്രീകളിലെ നല്ല പെണ്ണ് മറിയമാണ്. വ ഖൈറു നിസാഇഹാ ഖദീജ, ഈ ഭൂമിയിലെ നല്ല പെണ്ണുങ്ങളുടെ കൂട്ടത്തിലെ ഏറ്റവും നല്ല പെണ്ണ് ഖദീജയുമാണ്. വേർപെട്ട് വർഷങ്ങൾക്ക് ശേഷമാണ് ഈ പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനത്ത് തന്റെ പള്ളിയിൽ ഇരിക്കുന്ന സമയത്ത് ഇസ്തഅദനത്ത് ഹാലത്ത് ബിന്ത് ഖുവൈലിദ്, ഹാല വന്ന് നബീനോട് നബിയെ കാണാൻ അനുവാദം ചോദിച്ചു. ഹാല ഖദീജയുടെ സഹോദരിയാണ്.
ഖദീജയുടെ സഹോദരി ഹാലയുടെ മകൻ അബുൽ ആസാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മകളായ സൈനബിനെ വിവാഹം കഴിച്ചിട്ടുള്ളത്. ഹാല വന്ന് നബീനോട് അനുവാദം ചോദിച്ചു, കേറിക്കോട്ടെ എന്ന്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അനുവാദം കൊടുത്തു. അനുവാദം കൊടുക്കുമ്പോ അള്ളാന്റെ പ്രവാചകൻ കിടക്കുന്നിടത്ത് നിന്ന് പെട്ടെന്ന് ചാടി എഴുന്നേറ്റിട്ട് അത്ഭുതത്തോടു കൂടിയാണ് അനുവാദം കൊടുക്കുന്നത്. വാതിൽ തുറന്ന് ഹാല കയറി വരുന്നത് കണ്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അല്ലാഹുമ്മ ഹാല, ഇത് ഹാലയാണല്ലോ, ഞാൻ കരുതി ഖദീജയായിരിക്കുന്നു. എവിടെ? മദീനയിൽ വെച്ച് വർഷങ്ങൾക്ക് ശേഷം മക്കയിൽ വെച്ചാണ് റസൂൽ ഖദീജ റളിയല്ലാഹു അൻഹയുടെ വേർപാട്. അതാണ് പ്രണയം. അതാണ് വജഅല ബൈനക്കും മവദ്ദത്തം വറഹ്മ, നിങ്ങളിൽ കാരുണ്യത്തിൽ അധിഷ്ഠിതമായ പ്രണയം അള്ളാഹു സ്ഥാപിച്ചു തന്നത് അവന്റെ അപാരമായ ദൃഷ്ടാന്തമാണ്. ലിബറൽ കാലഘട്ടത്തിൽ ഈ കാണുന്ന തോന്നിയാസങ്ങളുടെ പുറകെ പോയി പ്രാണൻ നഷ്ടപ്പെടുന്നതിന് മുമ്പ് ഈ ചരിത്രങ്ങൾ ഒരു വാക്ക് വായിച്ച് പഠിച്ച് മനസ്സിലാക്കിയിട്ട് ഇതിനെപ്പറ്റി വിമർശിക്കാൻ തയ്യാറാകണം, എതിർക്കാൻ തയ്യാറാകണം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എപ്പോഴെങ്കിലൊക്കെ ആടിനെ അറുത്ത് കൊടുക്കും. ആടിനെ അറുത്ത് ഭക്ഷിക്കുകയും ദാനം ചെയ്യുകയും ചെയ്യും. ഇമാം ബുഖാരി സഹീഹുൽ ബുഖാരിയിൽ രേഖപ്പെടുത്തുന്നു, വറുബ്ബമാ ദബഹ ശാത്ത, ആടൊക്കെ എപ്പോഴെങ്കിലും അറുത്താല് സുമ്മ യുഖത്തിഉഹാ അഅ്ളഅൻ, അതിനെ കഷ്ണം കഷ്ണമാക്കും. സുമ്മ യബ്അസുഹാ ഫീ സദാഇ ഖദീജ, ഖദീജയുടെ കൂട്ടുകാരികൾക്ക് അത് കൊടുത്തുവിടും. ഇത് ആയിഷയുടെ ഉണ്ടായിരുന്നു. ഓരോരുത്തരും ഉണ്ട് പ്രവാചകന്റെ പ്രണയം. ഖദീജയിൽ മാത്രം പരിമിതപ്പെട്ടില്ല. പക്ഷേ ഓരോ പ്രണയത്തിനും ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിച്ചു തരാനുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആയിഷ ഉമ്മയെ വിളിച്ചിരുന്നത് ഹുമൈറ എന്നാണ്. ഹുമൈറ എന്ന് പറഞ്ഞാൽ ചുമന്ന് തുടുത്തവളെന്നാണ് അർത്ഥം. ഓമന പേരിട്ട് വിളിച്ചിരുന്നത്. ഇങ്ങനെ ഇസ്ലാം കാരുണ്യത്തിൽ അധിഷ്ഠിതമായ അനിർവചനീയമായ പ്രണയത്തെ പഠിപ്പിക്കുമ്പോൾ ലിബറലിസ്റ്റുകൾ ഈ സമൂഹത്തെ സമർപ്പിച്ചു കൊണ്ടിരിക്കുന്ന പ്രണയം അത് എല്ലാവരെയും ദുഃഖത്തിലാക്കുന്ന പ്രണയമാണ്. സ്വയം ദുഃഖത്തിൽ വീണ് പ്രാണൻ വെടിയേണ്ടി വരുന്ന പ്രണയമാണ്. ഒരു കയറിന്റെ അറ്റത്തോ അല്ലെങ്കിൽ റെയിൽവേ ട്രാക്കിലോ അല്ലെങ്കിൽ ഒരു കുപ്പി വിഷത്തിലോ അവസാനിക്കുന്ന പ്രണയമാണ്. അതിന്റെ വാതിലുകൾ ഇസ്ലാം കൊട്ടിയടച്ചിട്ടുണ്ട്. അത് നമ്മൾ അറിയണം. അത്തരത്തിൽ വരുന്ന പ്രണയത്തിന്റെ എല്ലാ കവാടങ്ങളും ഇസ്ലാം അടച്ചിട്ടുണ്ട്. അവിടെയാണ് നമ്മൾ അറിയേണ്ടത്, ഇസ്ലാം കാരുണ്യത്തിൽ അധിഷ്ഠിതമായ പ്രണയത്തിന് വേണ്ടി ഇസ്ലാം ഒന്നാമത് തുറന്നു വെച്ച വാതിൽ, നിങ്ങൾ പരസ്പരം ആണും പെണ്ണും കാണുമ്പോൾ അത് അന്യ സ്ത്രീയും പുരുഷനുമാണ് എങ്കിൽ ആദ്യം ചെയ്യേണ്ടത് കണ്ണടയ്ക്കുക എന്നുള്ളതാണ്. കൊല്ലിൽ മുഅ്മിനീന, ഞാൻ കഴിഞ്ഞ ഖുത്ബയിൽ പറഞ്ഞിരുന്നു, കൊല്ലിൽ മുഅ്മിനീന യഗുള്ളു മിൻ അബ്സാരിഹിം, മുഅ്മിനീങ്ങളോട് പറയുക നിങ്ങൾ കണ്ണ് താഴ്ത്തുക. വ ഖുല്ലിൽ മുഅ്മിനാത്തി യഗ്ളുന മിൻ അബ്സാരിഹിന്ന, മുഅ്മിനീങ്ങളായ സ്ത്രീകളോടും പറയണം കണ്ണുകൾ ചിമ്മുക, അന്യ പുരുഷന്മാരെ നോക്കാതിരിക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ കണ്ണിലൂടെ നോട്ടത്തിലൂടെയാണ് പ്രണയത്തിന്റെ ആരംഭം.
സോഷ്യൽ മീഡിയ കാലഘട്ടത്തിൽ ഞാൻ അതിന്റെ ആഴം പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. ഇന്ന് പരസ്പരം കാണാനും സംവദിക്കാനുമുള്ളതായ വിവിധ തരം ആപ്പുകളാണ്. എന്നിട്ട് വന്ന് ചോദിക്കുകയാണ്, ഒറ്റക്കല്ലേ, പൈസ കൊടുത്താൽ മതി, കൂട്ടുകാരിനെ കിട്ടും, കൂട്ടുകാരനെ കിട്ടും, ആപ്പ് ഇൻസ്റ്റാൾ ചെയ്താൽ മതി, ഫ്രീ ആയിട്ട് ഒരാഴ്ചത്തേക്ക് കിട്ടും. എന്ത് തോന്നിയാസാണിത്? ലിബറലിസ്റ്റുകൾ ഇന്ന് ഈ സമൂഹത്തിൽ വെച്ച് വിളമ്പുന്ന പ്രണയം പരസ്പരം കാണാനുള്ള അവസരം ആദ്യം സൃഷ്ടിക്കുകയാ. ഇസ്ലാം ശക്തമായി ഇടപെട്ടുകൊണ്ട് പറഞ്ഞു. അലി റളിയല്ലാഹു അൻഹു എന്നോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു വാക്കുണ്ട്. ഇമാം അബൂദാവൂദ് അദ്ദേഹത്തിന്റെ സുനനിൽ രേഖപ്പെടുത്തുന്നുണ്ട്, യാ അലി ലാ തുത്ബിഇ നളറത അൻ നളറ. ഒരു നോട്ടത്തിന് ശേഷം രണ്ടാമത് നോക്കരുത്. ഒരു പ്രാവശ്യം നോക്കാൻ അനുവദിച്ചിട്ടുണ്ട്, രണ്ടാമത്തെ നോട്ടം പാടില്ല. കാരണം എന്താ? ഫഇന്ന ലക്കൽ ഊല, ആദ്യത്തെ നോട്ടം നിനക്ക് അനുവദനീയമാണ്. വലൈസത്ത് ലക്കൽ ആഖിറ, രണ്ടാമത്തെ നോട്ടം നിനക്ക് അനുവദനീയമല്ല. അത്ര കണ്ടുപോലും നോട്ടത്തിൽ ശ്രദ്ധിക്കണം, അവിടെ നിന്നാ തുടങ്ങുന്നത് എന്ന റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് ചേർത്തുകൊണ്ട് ഇമാം തബറാനി അദ്ദേഹത്തിന്റെ മുഅ്ജമുൽ കബീറിൽ പറയുന്നൊരു വാക്കുണ്ട്, ഇന്ന നളറത സഹ്മും മിൻ സിഹാമി ഇബ്ലീസ് മസ്മൂൻ. ഇബ്ലീസിന്റെ വിഷം പുരട്ടിയ അമ്പുകളിൽപ്പെട്ട ഒരമ്പാണ് നോട്ടം. അതുകൊണ്ടാ കണ്ണു താഴ്ത്താൻ പറഞ്ഞത്. രണ്ടാമത് പറഞ്ഞത് എന്താ? കൂടിക്കലരാൻ പാടില്ല. ആണും പെണ്ണും ഒരിക്കലും കൂടിക്കലരുന്ന ഒരു സാഹചര്യം ഉണ്ടാകരുത്. രണ്ടും രണ്ട് വഴിക്കായിരിക്കണം. നിരവധി സംഭവങ്ങൾ അതിനോടനുബന്ധിച്ച് പറയാനുണ്ട്. വിശുദ്ധ ഖുർആനിൽ പറഞ്ഞത്, വിശുദ്ധ ഖുർആൻ മുപ്പത്തിമൂന്നാം അധ്യായം സൂറത്തുൽ അഹ്സാബിലെ അൻപത്തിമൂന്നാം വചനം, വഇദാ സഅൽതുമൂഹുന്ന മതാഅൻ, അവരോട് എന്തെങ്കിലും നിങ്ങൾക്ക് ചോദിക്കാനുണ്ട് എങ്കിൽ ഫസ്അലൂഹുന്ന മിൻ വറാഇ ഹിജാബിൻ, ഒരു മറയുടെ പിന്നിൽ നിന്ന് വേണം ചോദിക്കാൻ, നേരിട്ട് പോയി ചോദിക്കരുത്. ദാലിക്കും അത്ഹറു ലിഖുലൂബിക്കും വഖുലൂബിഹിന്ന, നിങ്ങളുടെ ഹൃദയത്തിനും അവരുടെ ഹൃദയത്തിനും നല്ലതാണ്. ഖുർആന്റെ ഇടപെടൽ എത്ര അത്ഭുതകരമായ ഇടപെടലാ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് പറയുമ്പോൾ, ഇസ്ലാം ഇത് പഠിപ്പിക്കുമ്പോൾ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിക്കാൻ സെഫ് കെട്ടുന്നിടത്ത് പറഞ്ഞിട്ടില്ലേ? ഒന്നാമത്തെ സെഫ് ഏറ്റവും നല്ല സെഫ് ഒന്നാമത്തെ സെഫാ പുരുഷന്മാർക്ക്. പുരുഷന്മാരുടെ ഏറ്റവും മോശം സെഫ് ബാക്കിലെ സെഫാണ്. പെണ്ണുങ്ങൾക്ക് ഏറ്റവും നല്ല സഫ് ഏറ്റവും ബാക്കിലെ സഫാണ്. പെണ്ണിന്റെ ഏറ്റവും മോശം സഫ് മുമ്പിലെ സഫാണ്. എന്ന് പറഞ്ഞാൽ ഏറ്റവും മർമ്മപ്രധാനമായ ഇബാദത്തിന്റെ കാര്യത്തിൽ പോലും കൂടിക്കലരുന്നൊരു അവസരം സൃഷ്ടിച്ചിട്ടില്ല ഇസ്ലാം. അവിടെയാണ് ഇന്ന് രാവിലെ സുബഹി നിസ്കരിച്ചിട്ട് അല്ലെങ്കിൽ സുബഹി നിസ്കരിക്കാതെ നമ്മുടെ ആണുങ്ങളും പെണ്ണുങ്ങളും മൈതാനിയിലേക്ക് പോകുന്നത് വ്യായാമത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് അല്ലേ? അവിടെ പോയി ചെയ്യുന്ന പ്രവർത്തനങ്ങൾ വീഡിയോയിലാക്കി പകർത്തി സോഷ്യൽ മീഡിയകളിൽ കൊടുക്കുന്നില്ലേ? ശരീരത്തിന്റെ ഏതെല്ലാം ഭാഗങ്ങളാ പ്രദർശിപ്പിക്കുന്നത്? കൂടിക്കലരൽ ഒഴിവാക്കണമെന്നുള്ളത് ഇസ്ലാമിന്റെ നിബന്ധനയാണ്.
ആ കൂടിക്കലരലിന് പരിധി വെച്ചത് ഇത്തരത്തിലുള്ള ലിബറലിസ്റ്റുകൾക്ക് കടന്നു കയറാതിരിക്കാനുള്ള അവസരമാണ്. അത് മനസ്സിലാക്കണം. ഇനിയും അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് വിശദീകരിക്കാനുണ്ട്. ഒരു കാര്യം അറിയുക, ഏറ്റവും മർമ്മപ്രധാനമായ നാല് കാര്യങ്ങളാണ് ഈ പ്രണയക്കുരുക്കിൽ നമ്മുടെ മക്കളോ നമ്മളോ വീണു പോകാതിരിക്കാൻ ഇസ്ലാം പഠിപ്പിച്ചത്. അതിൽപ്പെട്ട രണ്ട് കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരം വിപത്തുകളെ തൊട്ട് നമ്മെയും നമ്മുടെ കുടുംബത്തെയും സമൂഹത്തെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വഅസ്തഅഫിയനി വഅൻകും വഅൻ ജമീഇൽ മുസ്ലിമീന വൽ മുഅ്മിനീന അജ്മഈന ഫസ്തഗ്ഫിറു ഇന്നഹു തആല മലികും ബർറഊഫുർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലദ്ദാലിമീൻ. അള്ളാഹുവിന് തഖ്വ ചെയ്ത് ജീവിക്കണമേ എന്ന് ഒരിക്കൽ കൂടി വസിയത്ത് ചെയ്യുകയാണ്. പ്രിയമുള്ള മുഅ്മിനുകളെ, മുഅ്മിനാത്തുകളെ, നമ്മുടെ സമൂഹം ഇന്ന് ഇവിടെ വിരിച്ചിട്ടിരിക്കുന്ന പ്രണയക്കെണികളിൽ പെടാതിരിക്കാൻ ഇസ്ലാം പറഞ്ഞ നിബന്ധനകളിലെ മൂന്നാമത്തേത് ഒരാണും പെണ്ണും ഒറ്റക്കാകാതിരിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അത് ചാറ്റിംഗ് റൂമിലാണെങ്കിലും അതല്ല വേറെ എവിടെയാണെങ്കിലും ഒറ്റയ്ക്കാകാൻ പാടില്ല. ലാ യഖ്ലുവന്ന റജുലും ബിംറഅത്തിൻ, ഒരു പെണ്ണും ഒരാണും ഒരിക്കലും ഒറ്റക്കാകരുത്. കാരണം അങ്ങനെ ഒറ്റക്കായാൽ ഫഇന്ന സാലിസുഹുമാ അശ്ശൈത്താൻ, ഫഇന്ന സാലിസഹുമാ അശ്ശൈത്താൻ, മൂന്നാമനായി ശൈത്താൻ ഉണ്ടാവും, അതുറപ്പാ. ഹേ, ഞങ്ങളൊക്കെ ഫ്രണ്ട്ഷിപ്പാണെന്നാ പറയുന്നത്, സൗഹൃദം. ഫ്രണ്ട്സുകൾക്കിടയിൽ ഇങ്ങനത്തെ ഒരു കാഴ്ചപ്പാടില്ല. പക്ഷേ അങ്ങനെ ഫ്രണ്ട്സായ ആളുകൾ പലതുമാണ് ഈ പറയപ്പെട്ട ഞാൻ മുമ്പ് പറഞ്ഞ മുന്നൂറ്റമ്പതിന്റെയും നാനൂറിന്റെയും ഇടയിൽപ്പെട്ട ആളുകൾ. നാലാമത്തേത് സ്പർശനം പാടില്ല ഒരു കാരണവശാലും. ഒരു അന്യ പെണ്ണിനെ പെട തൊടാനേ പാടില്ല ഒരിക്കലും. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറ്റി ആയിഷ ഉമ്മ പറയുന്നുണ്ട്, വല്ലാഹി മാ മസ്സത്ത് യദുഹു യദംറഅത്തിൻ ഖത്തു. അള്ളാന്റെ റസൂല് ഒരിക്കൽ പോലും ഒരു പെണ്ണിന്റെ കയ്യിൽ തൊട്ടിട്ടില്ല, അന്യ പെണ്ണിന്റെ കയ്യിൽ തൊട്ടിട്ടില്ല. ബൈഅത്ത് ചെയ്യാൻ വേണ്ടിയാണ് സാധാരണ കൈ പിടിക്കാറ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. പക്ഷേ പുരുഷന്മാരുമായിട്ട് മാത്രമേ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ബൈഅത്ത് കൈ പിടിച്ച് ചെയ്തിരുന്നുള്ളൂ. സ്ത്രീകളുമായി സ്പർശനമുണ്ടായിട്ടേയില്ല. കാരണം സ്പർശനം ഗൗരവമുള്ള വിഷയം തന്നെയാണ്. സ്പർശിക്കുന്നതിന് ഇന്ന് പ്രത്യേകിച്ച് നമ്മളുടെ ഹൈസ്കൂൾ തലം മുതലുള്ള കുട്ടികൾ അതിനൊന്നും ഒരു തടസ്സമില്ല, ഒരു കുഴപ്പമില്ല എന്നുള്ള രീതിയിലാണ്. തെക്കൻ കേരളത്തിൽ ഒരു ബസ് സ്റ്റോപ്പിൽ ഒരു ബെഞ്ചുണ്ടായിരുന്നു, നമ്മളൊക്കെ വായിച്ച വിവരങ്ങളാണ്. ആ ബെഞ്ചിൽ ആൺകുട്ടികളും പെൺകുട്ടികളും ഇരുന്നു കൊണ്ട് തോന്നിയാസം കാണിച്ച് നാട്ടുകാരിടപെട്ടുകൊണ്ട് ആ ആ ബെഞ്ചെടുത്ത് മാറ്റി പകരം കസേരയാക്കി. അത്ര ചെയ്തുള്ളൂ, പകരം കസേരയാക്കി. ദിവസങ്ങളോളം പ്രതീക്ഷ പ്രതിഷേധിച്ച വാർത്ത നിങ്ങൾ കേട്ടിട്ടുണ്ട്. എങ്ങനെയാ പ്രതിഷേധിച്ചത്? ആൺകുട്ടികളുടെ മടിയിൽ പെൺകുട്ടികളെ കയറ്റിയിരുത്തിക്കൊണ്ടാ പ്രതിഷേധിച്ചത്.
അവിടെ അണ്ടർലൈൻ ചെയ്യണം, പെൺകുട്ടികളുടെ മടിയിലല്ല ആൺകുട്ടികൾ കയറിയിരുന്നത്. പുരോഗമനത്തിന്റെ ഉയർച്ച ഉണ്ടാകണമെങ്കിൽ ആണിന്റെ മടിയിൽ പെണ്ണ് കയറി ഇരുന്നാലേ പറ്റുകയുള്ളൂ എന്ന കാഴ്ചപ്പാടിലേക്കാണ് എത്തിയിട്ടുള്ളത്. അവിടെയാണ് സ്പർശനത്തിന് ഇത്രയധികം ശക്തമായ നിയന്ത്രണം ഇസ്ലാം ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഇത്രയും വ്യക്തമായിരിക്കുന്ന വിഷയങ്ങൾ അത് നമ്മളുടെ ജീവിതത്തിൽ മനസ്സിലാക്കി സമൂഹത്തെ ബോധവൽക്കരിച്ചു കൊണ്ടേയിരിക്കുക. അവിടെയാണ് നമുക്ക് ഈ സമൂഹത്തെ രക്ഷപ്പെടുത്താനുള്ള മാർഗം തെളിയുകയുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരം ആപത്തുകളെ തൊട്ട് കാത്തുരക്ഷിക്കുമാറാകട്ടെ.